Hi friends, P S C ബിഗിനേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഇംഗ്ലീഷ് പാർട്ട് ത്രീ ആണ്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു നോക്കാം. നമ്മൾ പഠിച്ച പാർട്സ് ഓഫ് സ്പീച്ച് ഏതൊക്കെയാണ്, പാർട്സ് ഓഫ് സ്പീച്ച് ഏതൊക്കെയാണ്? Noun, pronoun, verb, adverb, adjective, conjunction, interjection, preposition. Then നൗണിനെ കുറിച്ച് പഠിച്ചു. നൗണിനെ നമ്മൾ രണ്ടായി തിരിക്കാം, countable noun, uncountable noun. Countable നൗണിൽ തന്നെ മൂന്നായിട്ടുണ്ട്: proper noun, common noun, collective noun. Proper noun എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വ്യക്തിയുടെയോ അല്ലെങ്കിൽ നാം സ്ഥലത്തിന്റെയോ ഒക്കെ പേരാണ് പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞു അജയ്. ഇനി കോമൺ നൗൺ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന നാമങ്ങളാണ് കോമൺ നൗൺ എന്ന് പറയുന്നത്. സ്റ്റുഡൻറ്റ്, ടീച്ചർ, എക്സെട്ര, ഇതൊക്കെയാണ് കോമൺ നൗണിൽ വരുന്നത്. കളക്റ്റീവ് നൗൺ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം സാധനങ്ങളുടെ പേരാണ് കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഞാൻ പറഞ്ഞിരുന്നു poet, jury, parliament, etcetera. Then uncountable noun, നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത നൗണുകളാണ് അൺകൗണ്ടബിൾ നൗൺ. അൺകൗണ്ടബിൾ നൗണിനെ രണ്ടായിട്ട് വിഭജിക്കാം. ഒന്ന് അബ്സ്ട്രാക്ട് നൗൺ, രണ്ടാമത്തത് മെറ്റീരിയൽ നൗൺ. അബ്സ്ട്രാക്ട് നൗൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ടച്ച് ചെയ്യാൻ കഴിയാത്ത പക്ഷെ അനുഭവിക്കാൻ കഴിയുന്ന നാമങ്ങളാണ് അബ്സ്ട്രാക്ട് നൗൺ എന്ന് പറയുന്നത്. എക്സാമ്പിളാണ് ലവ്, ഹെയ്റ്റ്, പെയിൻ, എക്സെട്ര. അതേസമയം മെറ്റീരിയൽ നൗൺ എന്ന് പറഞ്ഞാൽ നമുക്ക് മെഷർ ചെയ്യാൻ കഴിയുന്ന എന്നാൽ എണ്ണാൻ പറ്റാത്ത മെറ്റീരിയലാണ് മെഷറബിൾ നൗൺ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ പറഞ്ഞു copper, silver, oil, water, etcetera. ഇനി അടുത്ത് പറഞ്ഞാൽ എന്താണ്? നമ്മൾ adjective, the poor boy, sorry he is a poor boy. ഇതിൽ പുവർ എന്ന് പറയുന്നത് അഡ്ജക്റ്റീവ് ആണ്. അതിൻ്റെ കൂടെ ദ എന്ന ആർട്ടിക്കിൾ ചെയ്താൽ അതെന്താ? കോമൺ നൗണാണ്. The rich exploit the poor. ഇതിൽ rich common noun, the rich common നൗണാവും, the പൂറും എന്ന് പറയുന്നത് കോമൺ നൗണും. പാവപ്പെട്ട ആളുകളെ മൊത്തം ഉദ്ദേശിക്കുന്നതാണ് the poor. അതുപോലെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ ഉദ്ദേശിക്കുന്നതാണ് the rich. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു കോമൺ നൗണിൻ്റെ കൂടെ എക്സാമ്പിൾ യൂണിവേഴ്സിറ്റി, കോളേജ്, ടെമ്പിൾ എന്നിവിടങ്ങളിലേക്കുള്ള പ്രൈമറി പർപ്പസിനാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ ദ എന്നുള്ള ആർട്ടിക്കിൾ യൂസ് ചെയ്യണം. അതേസമയം നമ്മൾ സെക്കൻഡറി പർപ്പസിനാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ ആർട്ടിക്കിൾ the use ചെയ്യണം. എക്സാമ്പിൾ പറഞ്ഞു I went to temple yesterday. ഇതിൽ അപ്പോൾ യെസ്റ്റർഡേ എന്തിനാ പോകുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാനാണെന്ന് അറിയാം. അതേസമയം I went to the temple to meet my friend. അവിടെ നമ്മൾ സെക്കൻഡറി പർപ്പസായി ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്, കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ദ ചേർക്കണം. പിന്നെ ഞാൻ പറഞ്ഞത് നമ്മൾ സിംഗുലർ കൗണ്ടബിൾ നൗണിൻ്റെ കൂടെ മാത്രമേ എ അല്ലെങ്കിൽ ആൻ ചേർക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വൺ ചേർക്കാൻ പറ്റുള്ളൂ. പ്ലൂറൽ കൗണ്ടബിൾ നൗണിൻ്റെ കൂടെ മാത്രമേ നമ്മൾ പ്ലൂറൽ കൗണ്ടബിൾ നൗണിൻ്റെ കൂടെ ഇതൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അബ്സ്ട്രാക്ട് നൗണിൻ്റെ കൂടെ ഒന്നും എ അല്ലെങ്കിൽ ആൻ നമ്മൾക്ക് അല്ലെങ്കിൽ വൺ ആഡ് ചെയ്യാൻ പറ്റില്ല. എ ഓയിൽ അല്ലെങ്കിൽ വൺ ഓയിൽ എന്ന് ആഡ് ചെയ്യാൻ പറ്റില്ല. A pen, a bag add ചെയ്യാം. എ പെൻസ്, ആൻ ഓറഞ്ചസ് അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റില്ല. പ്ലൂറലിൻ്റെ കൂടെ ഒരിക്കലും എ അല്ലെങ്കിൽ ആൻ ആഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞത് നമ്മൾ ഹൈഫനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ട്. He gave me a one rupee note.
അപ്പോൾ എ എന്ന് പറയുമ്പോൾ അവിടെ ലാസ്റ്റ് not വരണം. അതേസമയം he gave me five one rupee notes ആണ്. ഓക്കെ, അപ്പോൾ ഫൈവ് വന്നതുകൊണ്ട് അവിടെ നോട്ട്സും എ വന്നതുകൊണ്ട് നോട്ടുമാണ് ആവുക. നമ്മൾ സിംഗുലർ കൗണ്ടബിൾ നോണാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ലാസ്റ്റും നോണ് സിംഗുലർ ആയിരിക്കും. പിന്നെ പറഞ്ഞതാണ് റൂൾസ്. സിംഗുലർ കൗണ്ടബിൾ നോണിനെ പ്ലൂറൽ കൗണ്ടബിൾ നോണാക്കാനുള്ള റൂൾസ് പഠിച്ചു. സാധാരണ ഒരു എൻഡിൽ എസ് എന്ന് ചേർത്താൽ നമ്മൾക്ക് പ്ലൂറൽ കൗണ്ടബിൾ നോൺ കിട്ടും. എക്സാമ്പിൾ പറഞ്ഞു pen, pens etcetera, table, tables. അതേസമയം ചില അടുത്ത റൂൾ എന്താ പറഞ്ഞത്? S, S S, C S H, C H, X, Z എന്നീ അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന സിംഗുലർ കൗണ്ടബിൾ നോണിനെ പ്ലൂറൽ കൗണ്ടബിൾ നോണാക്കാൻ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഇ എസ് കൂടെ ആഡ് ചെയ്താൽ മതി. എക്സാമ്പിൾ പറഞ്ഞു fox, foxes, wish, wishes, dish, dishes etcetera. ഇനി മൂന്നാമത്തെ നോൺ മൂന്നാമത്തെ റൂൾ എന്താ പറയുന്നത്? നമ്മളുടെ സിംഗുലർ കൗണ്ടബിൾ നോൺ വൈയിൽ അവസാനിക്കുകയും വൈൻ്റെ തൊട്ട് മുമ്പിലുള്ള നമ്പർ വോവലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എസ് അവസാനം ആഡ് ചെയ്താൽ മതി. എക്സാമ്പിൾ പറഞ്ഞു ബോയ്, ബോയ്സ്. ഇനി അതല്ല, നമ്മുടെ സിംഗുലർ കൗണ്ടബിൾ നോൺ വൈയിൽ അവസാനിക്കും, അതിൻ്റെ മുമ്പുള്ള ലെറ്റർ കൺസണൻറ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വൈനെ മാറ്റിയിട്ട് അവിടെ I S ചേർക്കണം. എക്സാമ്പിൾ പറഞ്ഞു സ്റ്റോറി, സ്റ്റോറീസ്. ഇനി ഒരു singular countable noun compound noun compound noun വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിലെ മെയിൻ വെർബ് മെയിൻ നോണിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യണം. Sister, sisters, sister in law, sisters in law, brother in law, brothers in law. പിന്നെ അടുത്തത് പറഞ്ഞു ചില സിംഗുലർ കൗണ്ടബിൾ നോൺ എൻഡ് ചെയ്യുക ഐ എസിലാണ്. അപ്പോൾ അവയെ പ്ലൂറലാക്കാൻ എന്ത് ചെയ്യണം? I S മാറ്റിയിട്ട് ഇ എസ് ആക്കിയാൽ മതി. Analysis, analysis, hypothesis, hypothesis. പിന്നെ പറഞ്ഞു നമ്മുടെ ചില സിംഗുലർ കൗണ്ടബിൾ നൗൺ അവസാനിക്കുക യു എസിലാണ്. അപ്പോൾ അവയെ പ്ലൂറൽ കൗണ്ടബിൾ നൗൺ ആക്കാൻ എന്ത് ചെയ്യണം? യു എസ് മാറ്റിയിട്ട് ഐ ആക്കിയാൽ മതി. Fungus, fungi. ഇനി അടുത്തതാണ് ചില വാക്കുകൾ യു എം എൽ അവസാനിക്കുക, അവയെ നമ്മൾ പ്ലൂറൽ കൗണ്ടബിൾ നൗൺ ആക്കാൻ എന്ത് ചെയ്താൽ മതി? ആ യു എ മാറ്റിയിട്ട് എ മാറ്റി എ ആക്കിയാൽ മതി. Datum, data. ഇനി അടുത്താണ് ഇറഗുലർ പ്ലൂറൽ. അവ ഒരു പ്രത്യേക ഇതൊന്നുമില്ല, ഒരു പ്രത്യേക റൂളൊന്നുമില്ല. Man, men, women, women, child, children etcetera. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചില ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ചില നൗൺസുകൾ എന്താണ്? സിംഗുലറായിട്ടാണ് എപ്പോഴും യൂസ് ചെയ്യുക. അവയുടെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ എയോ ആനോ ഒന്നും യൂസ് ചെയ്യാറുമില്ല. എക്സാമ്പിൾ പറഞ്ഞു poetry, scenery, luggage, baggage, garbage, advice, bread, black hair, soap, jewellery, furniture. The poetries of Shakespeare are good. ഇതെന്താണ്? ഇത് തെറ്റാണ്. ഒന്നാമത് പോയട്രീസ് എന്ന് പറയില്ല, പോയട്രി എന്ന് പറയാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ എന്താണ്? ആറല്ല, ഇത് സിംഗുലർ ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ സീസ് ആണ് വെക്കേണ്ടത്. The poetry of Shakespeare is good and correct. എന്താണ്? The poetry of Shakespeare Is good ആണ് കറക്റ്റ്. ഇതാണ്ടല്ലോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം. The scenery sceneries of Kerala are beautiful. ഇതെന്താണ്? ഇത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സീനറീസ് അല്ല, അതേപോലെ ഇവിടെ ആറും വെക്കാൻ പറ്റില്ല. എന്താ പറയുക? The scenery of Kerala is beautiful, ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ റിസൾട്ടിലേക്ക് പോകാം. ചില നൗണുകൾ സിംഗുലർ ഫോമിലാണ് യൂസ് ചെയ്യുക, പക്ഷേ അവയെ നമുക്ക് കണ്ടാൽ പ്ലൂറലായിട്ട് തോന്നും. എക്സാമ്പിളാണ് news, politics, physics, economics, mathematics, athletics. ഇതിൽ ന്യൂസ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് സാധാരണ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നതാണ്. എക്സാമ്പിൾ പറയാം, yesterday I had a good news. അപ്പോൾ പറയാം mathematics mathematics are an interesting subject. Interesting subject. ഇതെന്താണ്? ഇത് ശരിയല്ല, ഇത് തെറ്റാണ്. എന്തുകൊണ്ടാണ്? മാത്തമാറ്റിക്സ് എന്ന് പറയുമ്പോൾ അതൊരു സിംഗുലർ ഫോമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആറ് തെറ്റാണ്, ഈസ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ mathematics is an interesting subject അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഈസ വയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ. ഇനി ഇതേ തന്നെ നമ്മൾ ഈ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നൗണുകളെ നമ്മളൊരു പൊസസീവ് അഡ്ജക്റ്റീവ് മുമ്പിലുണ്ട് വയ്ക്കാം. അപ്പോൾ example politics. Politics is a dirty game. Politics is dirty. അപ്പോൾ ഇവിടെ ഈസ് വയ്ക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ പറയണേ your politics. നമ്മളിവിടെ എന്ത് ചെയ്തു? പൊളിറ്റിക്സിന് മുമ്പിൽ ഒരു പൊസസീവ് അഡ്ജക്റ്റീവ്. പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ my, our, your, his, her, its, their. അഡ്ജക്റ്റീവിൽ possessive ആയിട്ടുള്ളത് നമുക്ക് ഒരു കാര്യം കയ്യിലുണ്ട്. Your pen, നിങ്ങളുടെ പേന. My pen, എൻ്റെ പേന. അപ്പോൾ എൻ്റേതായിട്ടുള്ള പേന. അപ്പോൾ എനിക്കൊരു പൊസഷൻ, ഒരു കയ്യിലൊരു സാധനമുണ്ട്. ആ ഒരു ഇതിൽ വരുന്ന അഡ്ജക്റ്റീവാണ് പൊസസീവ് അഡ്ജക്റ്റീവ്. ആ ഒരു പൊസസീവ് അഡ്ജക്റ്റീവ് ഫ്രണ്ടിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പൊളിറ്റിക്സിന് ഈസ് അല്ല വയ്ക്കുക, ആറാണ് വയ്ക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ പൊസസീവ് അഡ്ജക്റ്റീവ് ഫ്രണ്ടിൽ വരികയും പ്ലസ് ഈ നൗൺ വന്നാൽ, ഇങ്ങനത്തെ നൗണുകൾ വന്നാൽ എന്ത് ചെയ്യണം? അവിടെ ആർ വെക്കേണ്ടി വരും. ഓക്കെ, നമ്മൾ പ്ലൂറൽ വെർബായിരിക്കണം യൂസ് ചെയ്യേണ്ടി വരിക. എന്ത് ചെയ്യണം? പ്ലൂറൽ വെർബ്. അതായത് പൊസസീവ് അഡ്ജക്റ്റീവ് ഈ നാമങ്ങളുടെ ഫ്രണ്ടിൽ വന്നാൽ നമ്മൾ സിംഗുലർ മാറ്റിയിട്ട് പ്ലൂറൽ വെർബ് യൂസ് ചെയ്യേണ്ടി വരും. ഇനി അടുത്തൊരു കണ്ടീഷൻ കൂടിയുണ്ട്. അടുത്ത കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഈ നാമങ്ങൾ വീട് സെക്കൻഡറി പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോഴും നമ്മൾ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത് വരും. അപ്പോൾ എന്തൊക്കെയാണ് കണ്ടീഷൻ? സാധാരണ ഈ നാമങ്ങളെല്ലാം ന്യൂസ്, ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ന്യൂസ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, എക്കണോമിക്സ് ഇവയെല്ലാം എന്താണ്? സിംഗുലർ കൗണ്ടബിൾ ആണ്. Singular countable verb, singular വെർബാണ് use ചെയ്യുക. പക്ഷേ ഇവ സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന വെർബ് സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുക. അതേസമയം ഇവയുടെ കൂടെ മുമ്പിൽ പൊസസീവ് അഡ്ജക്റ്റീവ് വരി അഡ്ജക്റ്റീവ് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ വേറൊരു കാര്യമാണ്, ഈ വാർത്തകളുടെയെല്ലാം ഈ നൗണുകളെല്ലാം ഇവിടെ സെക്കൻഡറി മീനിങ്ങിലാണ് യൂസ് ചെയ്യുന്നത്. പ്രൈമറി മീനിങ് അല്ലാതെ സെക്കൻഡറി മീനിങ്ങിലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോഴും നമ്മൾ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യേണ്ടി വരും. Example, politics of your company are beyond are beyond control. ഇനി അടുത്താണ് സം വേർഡ്സ്. ചിലത് നമ്മൾ എല്ലായ്പ്പോഴും പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് അവയെ കൂടെ കൂടെ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. ഏതൊക്കെയാണ് പറഞ്ഞത്? Police, scissor, poultry, children, shorts, cattle, spectacles etcetera. ഇവയുടെ കൂടെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും പ്ലൂറലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. എക്സാമ്പിൾ പറഞ്ഞു, the police has arrested the criminal. The police has arrested the thief. ഇത് ശരിയാണോ? അല്ല. പോലീസിൻ്റെ കൂടെ എപ്പോഴും ഹാവ് ആണ് വയ്ക്കുക. The police have arrested the thief. അല്ലെങ്കിൽ cattles is grazing in the field. ഇവിടെ എന്ത് ചെയ്യണം? ഈസ് വെക്കാൻ പറ്റില്ല. ഇവിടെ എന്താ വെക്കേണ്ടത്? ആർ. കാരണം എന്താണ്? ഇത് പ്ലൂറലായിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ cattles are grazing in the field. ഇനി അടുത്തതാണ് ചില നൗണുകൾ അവയെ നമ്മൾ ബോത്ത് സിംഗുലറായിട്ടും പ്ലൂറലായിട്ടും ഉപയോഗിക്കും. ഇങ്ങനെ സിംഗുലറായിട്ടും പ്ലൂറലായിട്ടും യൂസ് ചെയ്യുന്ന വേർഡുകളാണ് family, team, committee, council, jury, ship etcetera. ഇതിൽ നമ്മൾ ഈ ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒരൊറ്റ ഫങ്ഷനാണ് ചെയ്യുന്നത് വെച്ചാൽ, ഒരു യൂണാനിമസ് ആയിട്ട് ഒരേ ഒരു ഫങ്ഷന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിലകൊള്ളുന്നത് വെച്ചാൽ അപ്പോൾ നമ്മൾ സിംഗുലറായിട്ട് യൂസ് ചെയ്യണം. അതേസമയം എല്ലാവരും വെവ്വേറെ ഡിഫറെൻറ്റ് തോട്ട്സിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ വെവ്വേറെ ഡിഫറെൻറ്റ് ആക്ഷനിലാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? അവയുടെ കൂടെ പ്ലൂറൽ ചേർക്കണം. എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് എക്സാമ്പിൾ നോക്കാം. The committee has bar have taken decision. ഇതിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഹാസ് ആണ് പറയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കമ്മിറ്റിയിലുള്ള എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഒരു ഡിസിഷൻ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ the committee has taken decision. Okay, അതേസമയം അവർ തമ്മിൽ ഭിന്നാഭിപ്രായമുണ്ട്. The committee have different opinion. Okay, അപ്പോൾ നമ്മൾ ഹാസ് എന്നല്ല പറയുക, the committee have different opinion on the matter. Okay, അതായത് ഈ നൗണുകൾ family, team, committee, council, jury ഇവയെല്ലാം ഒരേ ഡിസിഷൻ ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഓഫ് കറക്റ്റായിട്ട് ഒരുമിച്ച് ഒരൊറ്റ ആക്ടിവിറ്റിയിലേക്കാണ് പോകുന്നത് വെച്ചാൽ അവയുടെ കൂടെ സിംഗുലർ വെർബും, അതേസമയം അവ ഡിഫറെൻറ്റ് ഇതിലേക്കാണ് പോകുന്നത് വെച്ചാൽ, ഡിഫറെൻറ്റ് വർക്കിലേക്കാണ് പോകുന്നത് വെച്ചാൽ, ഡിഫറെൻറ്റ് ഒപ്പീനിയനിലാണ് പോകുന്നത് വെച്ചാൽ അവയുടെ കൂടെ പ്ലൂറൽ വെർബും നമ്മൾ ചേർക്കണം. ഇനി നൗണിനെ നമ്മൾ സബ്ജക്റ്റീവ് കേസായിട്ട് യൂസ് ചെയ്യാം, ഒബ്ജക്റ്റീവ് കേസായിട്ട് യൂസ് ചെയ്യാം, പൊസസീവ് കേസായിട്ട് യൂസ് ചെയ്യാം, വൊക്കേറ്റീവ് കേസായിട്ട് യൂസ് ചെയ്യാം. സബ്ജക്റ്റീവ് കേസ് പറഞ്ഞാൽ നമ്മൾ സബ്ജക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ രാമൻ കിൽഡ് രാവണ, ഇതിൽ രാമൻ എന്ന് പറയുന്നത് സബ്ജക്റ്റീവ് കേസാണ്. ഒബ്ജക്റ്റീവ് കേസ് പറഞ്ഞാൽ ഒബ്ജക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഇതിലിപ്പോൾ രാമൻ കിൽഡ് രാവണ, ഇതിൽ രാവണൻ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് കേസാണ്. വൊക്കേറ്റീവ് കേസ് പറഞ്ഞാൽ നമ്മൾ ഒരാളിനെ വിളിക്കാൻ വേണ്ടി, ഒരാളുടെ ശബ്ദത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ് vocative case. Good morning Meena. അപ്പോൾ മീന ഗുഡ് മോർണിംഗ് മീൻ മീന എന്ന് പറയുന്നത് ഇവിടെ വൊക്കേറ്റീവ് കേസാണ്. ഇനി പൊസസീവ് കേസ് രണ്ട് രണ്ട് തരത്തിൽ വയ്ക്കാം. ഒന്നല്ലെങ്കിൽ അപ്പോസ്ട്രോഫി എസ്, അല്ലെങ്കിൽ ഓഫ്. അപ്പോൾ ഈ അപ്പോസ്ട്രോഫി എസ് എവിടെ വയ്ക്കുക? ലിവിങ് തിങ്സിൻ്റെ കൂടെ. ഓഫ് വയ്ക്കുക നോൺ ലിവിങ് തിങ്സിൻ്റെ കൂടെ. The leg of chair അങ്ങനെ പറയാൻ പറ്റുള്ളൂ. Okay, the leg of chair അല്ലാണ്ട് ചെയേഴ്സ് ലെഗ് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ the book of Shakespeare പറയാൻ പറ്റില്ല, ഷേക്സ്പിയേഴ്സ് ബുക്ക്. അതായത് ലിവിങ് തിങ്സിൻ്റെ കൂടെ പൊസസീവ് കേസ് കാണിക്കാൻ നമ്മൾ അപ്പോസ്ട്രോഫി എസും, അതേസമയം നോൺ ലിവിങ് തിങ്സിൻ്റെ കൂടെയാണെന്ന് വെച്ചാൽ അവയുടെ കൂടെ ഓഫുമാണ് ചേർക്കേണ്ടത്. ഇനി അടുത്തൊരു കേസ് പറയാനുള്ളത് ബോയ്. ബോയ് ഒരു ബോയിൻ്റെ ഇത് പറയാൻ ബോയ്സ്, ആ ബോയിൻ്റെ ബോയ്സ് പെൻ. അതേസമയം ഇങ്ങനെ എഴുതിയതാണ് ബോയ്, ഒരു കുട്ടിൻ്റെ എന്നുള്ള ഇതിലാണ് ബോയ്സ്, ഒരു കുട്ടിയുടെ പൊസസീവ്നെസ് ആണ് ബോയ്സ്. ബോയ് കഴിഞ്ഞിട്ട് അപ്പോസ്ട്രോഫി കഴിഞ്ഞിട്ട് എസ് ഇടുന്നത്. അതേസമയം ബോയ്സ് ഒരുപാട് കുട്ടികളുടെ ഇതാണ് വെച്ചാൽ പൊസസീവ്നെസ് കാണിക്കാന്ന് വെച്ചാൽ ബോയ്സ് എസിൻ്റെ ശേഷമായിരിക്കണം അപ്പോസ്ട്രോഫി എസ് ഇടേണ്ടത്. ഓക്കെ, ഞാൻ പറയാം he lives in boys hostel. ഇവിടെ നമ്മൾ ഇവിടെ ഇട്ടാൽ പോരാ, ഒരു കുട്ടീൻ്റെ ഹോസ്റ്റലിൽ നമ്മൾ കുട്ടികൾ ഒരുപാടുള്ള ഹോസ്റ്റലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബോയ്സ് ഹോസ്റ്റൽ എസിന് ശേഷമായിരിക്കും, എസിൻ്റെ ശേഷമായിരിക്കണം മേലെയുള്ള കോമ ഇടേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോസ്ട്രോഫി ഇടേണ്ടത് എവിടെയാണ്? എസിന് ശേഷമായിരിക്കും. ഇതാണ് കറക്റ്റ്. നമ്മൾ ഇങ്ങനെ എഴുതിയാൽ അങ്ങനെ എഴുതിയാൽ അത് തെറ്റാണ്. He lives in boys hostel. Girl, girls, boys, ഇതിന്റെ തരും ഗേൾ. പറയാം it is girls pen. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഗേൾസ് പെൻ, ഒരു ഗേളിന്റെ പേന. നമ്മൾ ഗേൾസ്, അതിപ്പോൾ she lives in she lives in girls hostel. അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഗേൾസ് കഴിഞ്ഞിട്ട് എസിന്റെ അവിടെയാണ് അപ്പോസ്ട്രോഫി. അപ്പോൾ ഗേൾസ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ, അല്ലെ പെൺകുട്ടിയുടെ ഹോസ്റ്റൽ തന്നെ, പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ. അപ്പോൾ she lives in girls hostel. അപ്പോൾ എസിന്റെ ശേഷമായിരിക്കണം അപ്പോസ്ട്രോഫി എസ് ഇടേണ്ടത്. ഇതുപോലെയാണ് വേറൊരു കേസ് ഉള്ളത്. അതായത് teachers car has been cleaned. ഇവിടെ എന്താണ്? ഒരു കാറാണുള്ളത്, ടീച്ചറിന്റെ ഒരു കാറാണ്. അപ്പോൾ ഹാസ് വരും. അതേസമയം ടീച്ചറിന്റെ കാറുകളാണ് നോക്കിയത്, ഇവിടെ കാർസ് എന്ന് പറഞ്ഞാൽ കാർസാണ് നോക്കിയത്. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഹാവ് വെക്കണം. ഓക്കെ, അപ്പോൾ teachers cars have been cleaned. ഇനി ഇതിപ്പോൾ ഒരു ടീച്ചറിന്റെ ഒരു കാർ ഹാസ് ബീൻ ക്ലീൻഡ്, ഒരു ടീച്ചറിന്റെ കാറുകൾ അപ്പോൾ have been cleaned. ഇനി ടീച്ചർമാരുടെ കാറ്, അതെങ്ങനെ പറയാം? ടീച്ചർമാരുടെ കാറുകൾ, കാറ് ടീച്ചേഴ്സ് കണ്ടോ, എസ് കഴിഞ്ഞിട്ട് ആണ് അപ്പോസ്ട്രോഫി ഇട്ടത്. അപ്പോൾ എന്താണ്? ഒരുപാട് ടീച്ചർമാരുടെ കാർ. അവിടെ എന്ത് വയ്ക്കണം? നമ്മൾ ഹാസ് വയ്ക്കാൻ പറ്റുള്ളൂ. Okay, has been cleaned. ഇനി ഒരുപാട് ടീച്ചർമാരുടെ കാറുകളാണെങ്കിൽ അപ്പോൾ നമ്മൾ ഹാവ്. അപ്പോൾ ഇവിടുത്തെ അനുസരിച്ച് ഈ വെർബ് ഡിസൈഡ് ചെയ്യും. ക്ലിയർ ആണല്ലോ? ഇനി നമുക്കപ്പോൾ ഒന്ന് റിവൈൻഡ് ചെയ്യാം എല്ലാം. എന്താണെന്ന് പറഞ്ഞത്, ഇന്നത്തെ ക്ലാസ്സിൽ ചില നൗണുകൾ അവ എന്താ ചെയ്യുക, അപ്പോഴും സിംഗുലർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ കൂടെ എസ്ഒ അല്ലെങ്കിൽ ഇ എസ്ഒ അല്ലെങ്കിൽ എ അല്ലെങ്കിൽ ആൻ യൂസ് ചെയ്യില്ല. എക്സാമ്പിൾ പറഞ്ഞു poetry, scenery, luggage, baggage, garbage, hardwares, bread, brick, hair, soap etcetera, jewellery, furniture etcetera. ഇതിൽ ഇപ്പോൾ advice, he gave me a piece of advice, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാമ അല്ലാതെ he gave me advices അങ്ങനെ പറയാൻ പറ്റില്ല. He gave me some piece of advice, അല്ലാതെ he gave me some advices, he he gave me advices അങ്ങനെ പറയാൻ പറ്റില്ല. അതേപോലെ ഞാൻ പറഞ്ഞാണ് പോയട്രി, സീനറി. പോയട്രി ഒക്കെ എന്ത് പറഞ്ഞാൽ the poetry of Shakespeare is interesting എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ the poetries of Shakespeare are interesting എന്ന് പറയാൻ പറ്റില്ല. കാരണം പോയട്രീനെ നമ്മൾ സിംഗുലർ ആയിട്ടാണ് ഉപയോഗിക്കുക, അതിന്റെ കൂടെ എസും എസും ചേർക്കില്ല. അതുപോലെ പ്ലൂരലും നമ്മൾ കൊടുക്കില്ല.
അതുപോലെ പറഞ്ഞാണ് scenery, scenery of Kerala is good എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ sceneries of Kerala are good എന്ന് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റില്ല. അടുത്തത് ഞാൻ പറഞ്ഞിരുന്നു ചില നൗണുകൾ അവയെ നമ്മൾ സിംഗുലർ ഫോമിലാണ് യൂസ് ചെയ്യുക, പക്ഷെ അവയെ നമ്മൾ കാണുമ്പോൾ എന്ത് തോന്നും? നമുക്ക് പ്ലൂറലായിട്ട് തോന്നും. എക്സാമ്പിൾ പറഞ്ഞാൽ ന്യൂസ്. ന്യൂസ് എന്ന് കാണുമ്പോൾ അവസാനം എസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് പ്ലൂറലാണത്, അല്ല, അത് സിംഗുലറാണ്. അതുപോലെ പൊളിറ്റിക്സ്, മാത്തമാറ്റിക്സ്, എക്കണോമിക്സ് എക്സെട്ര. ഇതിലത് ഇതിലൊരു കണ്ടീഷൻ പറഞ്ഞു, ഈ നൗണുകളുടെ ഫ്രണ്ടിൽ പൊസസീവ് അഡ്ജക്റ്റീവ് വന്നാൽ, പൊസസീവ് അഡ്ജക്റ്റീവ് ഏതൊക്കെയാണ്? My, your, their, it's, അങ്ങനെയുള്ള പൊസസീവ് അഡ്ജക്റ്റീവ് വന്നാൽ അതെന്താവും? ഹെയർ, അങ്ങനെയൊക്കെയുള്ള പൊസസീവ് അഡ്ജക്റ്റീവ് വന്നാൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടി വരിക. Politics is a dirty game. പിന്നെ പറഞ്ഞാണ് his politics are very are dirty, അങ്ങനെയുള്ള എക്സാമ്പിളെല്ലാം പറഞ്ഞിരുന്നു. ഇനി ഇതേ നൗണുകളുടെ കൂടെ ഇവ സെക്കൻഡറി മീനിങ്ങിലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവയുടെ കൂടെ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഇതിൽ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തത്, ഒന്ന് പൊസസീവ് അഡ്ജക്റ്റീവ് യൂസ് ചെയ്താൽ നമ്മൾ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. അതേപോലെ തന്നെ ഇവയുടെ മീനിങ്ങിൻ്റെ സെക്കൻഡറി ഇതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോഴും നമ്മൾ അതിന് പ്ലൂറൽ കൊടുക്കണം. ഇനി മൂന്നാമത്തെ പറഞ്ഞു, ചിലപ്പോൾ പ്ലൂറലായിട്ടായിരിക്കും യൂസ് ചെയ്യുക, അതുകൊണ്ട് അവയുടെ കൂടെ പ്ലൂറൽ വെർബ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. People, cattle, police. The police has arrested the thief അങ്ങനെ പറയാൻ പറ്റില്ല. The police പറയുന്നത് അപ്പോൾ പ്ലൂറലായിരിക്കും. അപ്പോൾ the police have arrested the thief അങ്ങനെയായിരിക്കും പറയേണ്ടത്. ഇനി അടുത്തത് ഞാൻ പറഞ്ഞിരുന്നു, ചില വേർഡുകൾ അവയെ സിംഗുലറായിട്ടും പ്ലൂറലായിട്ടും യൂസ് ചെയ്യും. എക്സാമ്പിളാണ് family, team, jury, committee etcetera. അങ്ങനെയുള്ള സമയത്ത് അവ യുനാനിമസ് ആയിട്ട് ഒരു ഇതിലേക്ക് എത്തിച്ചേരുകയാണ്, ഒരു കാര്യം ചെയ്യുകയാണ് വെച്ചാൽ അവയെ സിംഗുലറായിട്ടും, അതേസമയം യുനാനിമസ് അല്ലാതെ വെവ്വേറെ കാര്യമായിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ അവയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യുന്നത്. The committee has taken its decision. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? The committee has വയ്ക്കുന്നത്, the committee have taken അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഒരു കമ്മിറ്റി ഒരുമിച്ച് ഒരു ഡിസിഷൻ എത്തുകയാണ് ചെയ്തത്. അപ്പോൾ the committee has taken its decision. അതേസമയം ഇപ്പോൾ അത് വെവ്വേറെ ഒപ്പീനിയൻ ആണെന്ന് വെച്ചാൽ the committee have different opinion. അപ്പോൾ അത് കമ്മിറ്റിയിലുള്ള ആൾക്കാർക്കെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ട് എന്ന് നമ്മൾ പറയാനതിന് പറയുകയാണ്. അപ്പോൾ കമ്മിറ്റി ഒരുമിച്ച് ഒരു യുനാനിമസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നത്, യുനാനിമസ് ആയിട്ടുള്ള ആ പ്രവൃത്തി ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവിടെ പ്ലൂരൽ വെർബ് വരുന്നത്. അതേസമയം ഒരേ പ്രവൃത്തിയാണ് ചെയ്യുന്നത് വെച്ചാൽ അവയുടെ അവിടെ നമ്മൾ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി അടുത്തതാണ് നൗണ്. നൗണിന് നമ്മൾ പലവിധ കേസായിട്ട് യൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ subjective case, objective case, vocative case, possessive case. Subjective case പറഞ്ഞാൽ ഇപ്പോൾ രാമ രാമൻ രാവണ, രാമൻ കിൽഡ് രാവണ. അതിൽ രാമൻ എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്, കാരണം അത് സബ്ജക്റ്റായിട്ടാണ് അല്ലെങ്കിൽ സബ്ജക്റ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേസമയം രാവണ രാവണ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവാണ്. ആരെയാണ് കൊല്ലുന്നത്? അത് ഒബ്ജക്റ്റായിട്ട് നാമം യൂസ് ചെയ്താൽ അത് ഒബ്ജക്റ്റീവ് നോണാണ്. ഇനി പൊസ വൊക്കേറ്റീവ് കേസ് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒന്ന് അഭിസംബോധന ചെയ്യാൻ അല്ലെങ്കിൽ ഒരാളുടെ പേരായിട്ട് വിളിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് വൊക്കേറ്റീവ് കേസ്. എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, ഗുഡ് മോർണിംഗ് ശ്യാം. അങ്ങനെ പറയുമ്പോൾ ശ്യാമിനെ അഭിസംബോധന ചെയ്യണം. അങ്ങനെയുള്ള കേസാണ് വൊക്കേറ്റീവ് കേസ് എന്ന് പറയുന്നത്. പൊസസീവ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കയ്യിലുള്ളതോ ഒരാളുടെ കയ്യിലുള്ള ഇതിലെ സൂചിപ്പിക്കാനാണ് പൊസസീവ് കേസ് എന്ന് പറയുന്നത്. നൗണിന്റെ കൂടെ പൊസസീവായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പൊസസീവ് കേസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ, രണ്ട് വിധത്തിൽ പൊസസീവ് കേസ് ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ അപ്പോസ്ട്രോഫി എസ് അല്ലെങ്കിൽ ഓഫ് എന്ന് പറഞ്ഞാൽ ഓഫ് ഉപയോഗിക്കുക നോൺ ലിവിങ് തിങ്സിന്റെ കൂടെയും അപ്പോസ്ട്രോഫി എസ് ഉപയോഗിക്കുക ലിവിങ് തിങ്സിന്റെ കൂടെയുമാണ്. എക്സാമ്പിൾ പറഞ്ഞു ബോയ്സ് പെൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. The pen of boy എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ ചെയർസ് ലെഗ് എന്ന് പറയാൻ പറ്റില്ല. എന്താ പറയാൻ പറ്റുള്ളൂ? The leg of chair എന്നാ പറയാൻ പറ്റുള്ളൂ. അടുത്തത് പറഞ്ഞു ബോയ്, ബോയുടെ പ്ലൂറൽ ബോയ്സ്. ഒരു സിംഗുലർ പോയിന്റ് പൊസസീവ് കാണിക്കാൻ ബോയ് കഴിഞ്ഞിട്ട് മേലെ അപ്പോസ്ട്രോഫി കഴിഞ്ഞിട്ട് എസ് ഇടുക. അതേസമയം ഒരുപാട് കുട്ടികളുണ്ട് ബോയ്സ്, ബോയ്സിന്റെ പൊസസീവ് കേസാണ് കാണിക്കേണ്ടത് വെച്ചാൽ ബോയ്സ് കഴിഞ്ഞിട്ടായിരിക്കും അപ്പോസ്ട്രോഫി ഇടേണ്ടത്. He lives in a boys hostel. അവിടെ എന്താണ് ബോയ്സ് കഴിഞ്ഞിട്ടുള്ള അപ്പോസ്ട്രോഫിയാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം ഒരുപാട് ബോയ്സ് ഉള്ള ഹോസ്റ്റലിലായിരിക്കുമല്ലോ നമ്മൾ ഇതാകുക. അതുകൊണ്ടാണ് ബോയ്സ് കഴിഞ്ഞിട്ടായിരിക്കണം അപ്പോസ്ട്രോഫി എസ് ഇടേണ്ടത്. ഇന്നത്തേക്ക് ഇത്രയും മതി. ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.